യു എ ഇയിലെ റെസിഡൻസ് വിസക്കാർക്ക് മുൻകൂട്ടി വിസ എടുക്കാതെ പത്ത് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ സൗകര്യം. ജോർജിയ, മാലദ്വീപ്, അസർബൈജാൻ, മൊറീഷ്യസ്, അർമേനിയ, മൊണ്ടനീഗ്രോ, സെയ്ഷൽസ്, മലേഷ്യ, ഇന്തോനേഷ്യ, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലേക്ക് വിസ ഓൺ അറൈവൽ സൗകര്യമാണ് ലഭിക്കുക. ആറുമാസ കാലാവധിയുള്ള പാസ്പോർട്ട്, കാലാവധിയുള്ള യു എ ഇ വിസ, അതത് രാജ്യങ്ങളിലേക്കുള്ള റിസർവേഷൻ എന്നിവ ഉണ്ടാകണം. മുപ്പത് മുതൽ നൂറ്റി അറുപത് ദിവസ കാലാവധിയുള്ള വിസയാണ് വിവിധ രാജ്യങ്ങളിൽ നൽകുന്നത്. ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതുമായി സംബന്ധിച്ച ചർച്ചകൾക്കായി വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ യു എ ഇയിലെത്തി. പശ്ചിമേഷ്യയുമായുള്ള ബന്ധവും സഹകരണവും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് മന്ത്രി അബുദാബിയിൽ എത്തിയത്. യു എ ഇ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തുന്ന മന്ത്രി വിവിധ മേഖലകളിൽ പങ്കാളിത്തം ശക്തമാക്കുന്നത് സംബന്ധിച്ച ചർച്ച നടത്തും. ഇസ്രയേൽ ഹമാസ് യുദ്ധം മേഖലയെ എങ്ങനെ ബാധിച്ചെന്നും ഇരുവരും ചർച്ച ചെയ്യുമെന്നാണ് സൂചന. യു എ ഇയുമായുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ മേഖലയിലും ആഗോളതലത്തിലുമുണ്ടാക്കിയ ചലനങ്ങളും ഇരുവരും വിലയിരുത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഒപ്പുവെച്ച സെപാ കരാർ നടപ്പാക്കിയത് ഇരു രാജ്യങ്ങൾക്കും ഏറെ ഗുണം ചെയ്തതായി പിന്നീടുള്ള വ്യാപാരം സാക്ഷ്യപ്പെടുത്തുന്നു. ഇരു രാജ്യങ്ങളുടെയും വ്യാപാരത്തിൽ ഗണ്യമായ പുരോഗതി ഉണ്ടായെന്ന് മാത്രമല്ല, കൂടുതൽ മേഖലകളിലേക്ക് സഹകരണം ശക്തിപ്പെടുത്തുകയും ചെയ്തു. വിലപിടിച്ച ലോഹങ്ങൾ, രത്നങ്ങൾ, സ്വർണ്ണ, വജ്ര, രത്നാഭരണങ്ങൾ, ധാതുക്കൾ, ശുദ്ധീകരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് പുറമെ പഴം, പച്ചക്കറി, പഞ്ചസാര, ധാന്യങ്ങൾ, തേയില, ഇറച്ചി, കടൽ വിഭവങ്ങൾ, വസ്ത്രങ്ങൾ, മെഷീനറി ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയാണ് യു എ ഇയിലേക്ക് കയറ്റി അയക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ യു എ ഇയിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം നാല് കോടി ടൺ ക്രൂഡ് ഓയിൽ മാത്രം ഇന്ത്യ ഇറക്കുമതി ചെയ്തു. കൂടാതെ വിലപിടിച്ച ലോഹങ്ങളും പെട്രോളിയം ഉൽപ്പന്നങ്ങളും രാസവസ്തുക്കളുമാണ് ഇറക്കുമതി ചെയ്തു വരുന്നത്. അഞ്ചു വർഷത്തിനകം ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പതിനായിരം കോടി ഡോളറാകുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ നാലായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇത് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി ഡോളറായി ഉയർന്നിരുന്നു. അതേസമയം യു എ ഇ വിസയിൽ നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. യു എ ഇയിൽ ആശ്രിത വിസയിൽ ബന്ധുക്കളെ കൊണ്ടുവരുന്നതിനുള്ള നടപടി കടുപ്പിച്ച് ഡിജിറ്റൽ ഗവൺമെന്റ്. അഞ്ചു ബന്ധുക്കളെ താമസ വിസയിൽ കൊണ്ടുവരാൻ കുറഞ്ഞത് പതിനായിരം ദിർഹം ശമ്പളവും താമസ സൗകര്യവും ഉണ്ടായിരിക്കണമെന്നാണ് പുതിയ നിബന്ധന. ആറാമതൊരാളെ കൂടി സ്പോൺസർ ചെയ്യണമെങ്കിൽ ശമ്പളം പതിനയ്യായിരം ദിർഹം ഉണ്ടാകണം. ആറിൽ കൂടുതൽ പേരെ സ്പോൺസർ ചെയ്യാനുള്ള അപേക്ഷയിൽ Federal Authority for Identity, Citizenship, Customs and Port Security Director General തീരുമാനമെടുക്കും. പുതിയ നിയമം എന്ന് പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമല്ല. ജീവിത പങ്കാളിയെയും മക്കളെയും ഉൾപ്പെടെ അഞ്ചു പേരാണോ എന്ന കാര്യവും അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. News desk, Keralakaumudi.